ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്, chickenstew. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും ബ്രെഡിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അപ്പം നമ്മുടെ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chickenstew എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം നമ്മുടെ chickenstew ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 350 ഗ്രാം ചിക്കനാണ്. എല്ലോട് കൂടിയ ചിക്കൻ തന്നെയാണ്, അതിനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മുടെ സ്റ്റൂവിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റും ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് കൂടുതൽ എടുക്കണ്ട, നമ്മുടെ സ്റ്റൂവിന് കൂടുതൽ മധുരമായി പോകും. പിന്നെ ഇവിടെ എടുത്തേക്കുന്നത് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് വേണം. പച്ചമുളക് ഞാനിവിടെ ഒരു 3 എണ്ണമാണ് എടുത്തേക്കണത്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ലല്ലോ, പച്ചമുളകും കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കണത്. അപ്പം ഇതിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾ എണ്ണത്തിൽ മാറ്റം വരുത്തണം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതാണ് ഞാൻ 3 എണ്ണം ചേർത്ത് കൊടുക്കണത്. പിന്നെ ഞാനിവിടെ റെഡിയാക്കി വെച്ചേക്കണത് ഒരു ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതേപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും. ഇനി കുറച്ച് സാധനം കൂടി വേണം, അത് ഞാൻ കുക്കിങ്ങിൻ്റെ ഇടയിൽ പറയാം. അപ്പോൾ അതാ ഞാനൊരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നാടൻ റെസിപ്പിയാണല്ലോ, അത് കാരണം വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ 3 ഏലക്ക, 2 3 ഗ്രാമ്പു, ഒരു ചെറിയ തക്കോലം, പിന്നെ 2 ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തീ കുറച്ച് വെച്ചാൽ മതി. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സ്പൈസസിൻ്റെ സ്മെല്ല് വരണവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം അതാ നമ്മുടെ സ്പൈസസിൻ്റെ സ്മെല്ലൊക്കെ വരണുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളറ് ഒത്തിരി അങ്ങ് ചേഞ്ച് ആകണ്ട, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പം അതാ നോക്കിയേ, നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. കളറൊന്നും ഒത്തിരി ചേഞ്ച് ആയിട്ടില്ല, നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കണ 350 ഗ്രാം ചിക്കൻ. ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവാള വഴറ്റിയപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇപ്പം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കണം. 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. 10 മിനിറ്റ് അടച്ചു വെക്കുമ്പോഴേക്കും ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം ദാ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലെന്ന് പറയുമ്പോൾ കട്ടി കുറഞ്ഞ പാലാണ്. ഞാനിവിടെ 2 കപ്പാണ് എടുത്തേക്കണത്. ഇപ്പം അതാ നമ്മൾ 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വേവിക്കണം. ഒരു 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൊടുക്കുക. 20 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. അപ്പം ഞാനിത് അടച്ചു വെച്ച് കൊടുക്കുവാണ്. 1-2 പ്രാവശ്യം മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം അതാ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഞാനൊരു 2 പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ഒഴിച്ച തേങ്ങാപ്പാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനും അതേപോലെ തന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലെന്ന് പറയുന്നത് കട്ടിയുള്ള തേങ്ങാപ്പാലാണ്.
ഞാനിവിടെ അരക്കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് ഒരു കപ്പ് വരെയൊക്കെ എടുക്കാം. എന്തോരം ഗ്രേവി വേണോ അതിനനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്തുക. ഇത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം തേങ്ങാപ്പാലിൻ്റെ അളവ് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. തീ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ഇപ്പം അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ സമയത്ത് ടേസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പോ അതുമല്ലെങ്കിൽ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഗരം മസാലയുടെ ടേസ്റ്റ് കുറവാണെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ ഉപ്പൊക്കെ കറക്റ്റാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ഒരു 2 നുള്ള് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chickenstew ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനാ, നല്ല ടേസ്റ്റിയുമാണ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.